എല്ലാവർക്കും PSC SCERT BOOSTER ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന PSC 2025 REPEATED ആയിട്ട് ചോദിക്കുന്ന കറണ്ട് അഫയേഴ്സിലെ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് LGSന് 20 മാർക്ക് കറണ്ട് അഫയേഴ്സാണ്. അത് ഓരോ ടോപ്പിക്കും റിലേറ്റ് ചെയ്തായിരിക്കും PSC ചോദിക്കുന്നത്. സയൻസിൽ നിന്നും ചോദിക്കും. അതുപോലെ സയൻസിൽ കൂടുതലും ചോദിക്കുന്നത് നോബലാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നതും നോബലാണ്. 2025 തന്നെ REPEATED ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ആർക്കാണ് 2025 സമാധാനത്തിനുള്ള നോബൽ കിട്ടിയത്? ആർക്കാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മറിയ കൊറീന. മറിയ കൊറീനയ്ക്കാണ് സമാധാനത്തിനുള്ള നോബൽ കിട്ടിയത്. പഠിച്ചു വെക്കുക. ആർക്കാണ് സമാധാനത്തിനുള്ള നോബൽ ലഭിച്ചത്? മറിയ കൊറീനയ്ക്കാണ്. മറിയ കൊറീനയ്ക്കാണ്. പഠിച്ചു വെക്കുക, PSC ഇനിയും ചോദിക്കും. അടുത്തത് 2025 തന്നെ ചോദിച്ചതാണ്. വൈദ്യശാസ്ത്രത്തിന് 2025 ആർക്കൊക്കെയാണ് കിട്ടിയത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, Mary E Brunkow. Mary E Brunkow, അതുപോലെ ഫ്രെഡ് റാംസ്ഡെൽ. ഫ്രെഡ് റാംസ്ഡെൽ, അതുപോലെ ഷിമോൺ സാക്കാഗുച്ചി. മൂന്ന് പേരുടെയും പേര് പഠിച്ചു വെക്കുക. നിങ്ങൾ ഓർത്ത് വെക്കുന്ന ഒരു കോഡ് പഠിച്ചു വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. നിങ്ങൾ തന്നെ കോഡ് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ആർക്കൊക്കെയാണ് കിട്ടിയത് വൈദ്യശാസ്ത്രത്തിന്? മേരി ഇ ബ്രൻകോവ്, അതുപോലെ ഫ്രെഡ് റാംസ്ഡെൽ, ഷീമോൺ സാഗാഗുച്ചി. ഷീമോൺ സാഗാഗുച്ചി. പഠിച്ചു വെക്കുക, മൂന്ന് പേരും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദിച്ചേക്കുന്നത് 2025 രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചവരുടെ കൂട്ടത്തിൽ പെടാത്തത് ആരാണ്? ജോൺ എം മാർട്ടിനിസ് ആണ്. അപ്പം രസതന്ത്രത്തിന് നോബൽ കിട്ടിയത് ആർക്കൊക്കെയാണ്? സുസുമു കിറ്റഗാവ, അതുപോലെ ഒമർ യാഗി, റിച്ചാർഡ് റോബ്സൺ. മൂന്ന് പേരുടെയും പേര് പഠിച്ചു വെക്കുക. 2025 രസതന്ത്ര നോബൽ കിട്ടിയത് ആർക്കൊക്കെയാണ്? സുസുമി കിറ്റഗാവ, അതുപോലെ ഒമർ യാഗി, റിച്ചാർഡ് റോബ്സൺ. ഇനി നമുക്ക് 2025 കിട്ടിയിട്ടുള്ള നോബൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മൾ PSC ബുള്ളറ്റിലും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. PSC കൂടുതലും ചോദിക്കുന്നത് അതിൽ നിന്നാണ്. ആദ്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത് വൈദ്യശാസ്ത്ര നോബൽ ആർക്കൊക്കെയാണ് കിട്ടിയത്? നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു, ഓൾറെഡി എക്സാമിന് ചോദിച്ചതാണ്. മേരി ഇ ബ്രങ്കോവ്, അതുപോലെ മേരി ഇ ബ്രൊങ്കോവ്, അതുപോലെ ഫ്രെഡ് റംസദൽ. അതുപോലെ അവരുടെ രാജ്യവും പഠിച്ചു വെക്കണം. മേരി വരുന്നത് US ആണ്. അതുപോലെ ഫ്രെഡ് റംസ്ദൽ വരുന്നത് US തന്നെയാണ്. പിന്നെ വരുന്നത് ഷിമോൺ സാഗാഗുച്ചി, അദ്ദേഹം ജാപ്പനീസ് ശാസ്ത്രജ്ഞനാണ്. അതും പഠിച്ചു വെക്കണം, PSC ചോദിക്കാറുണ്ട്. US ശാസ്ത്രജ്ഞന്മാരാണ് മേരി ഇ ബ്രങ്കോവും അതുപോലെ ഫ്രെഡ് റംസദലും. പിന്നെ വരുന്നത് ജാപ്പനീസ് ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഷിമോൺ സാഗാഗുച്ചിയാണ്. ഇവർക്കാണ് വൈദ്യശാസ്ത്ര നോബൽ. എന്തിനാണ് അവർക്ക് ലഭിച്ചതെന്നും പഠിച്ചു വെക്കണം, PSC ചോദിക്കാറുണ്ട്. മനുഷ്യ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി സംബന്ധിച്ച കണ്ടെത്തലിനാണ് അവർക്ക് ലഭിച്ചത്. എന്തിനാണ്? രോഗപ്രതിരോധ ശേഷി. അതങ്ങ് പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്ന് പേരുടെയും പേര് പഠിച്ചു വെക്കുക. ഓൾറെഡി ചോദിച്ചു, PSC ഇനിയും ചോദിക്കും. അടുത്തത് ഭൗതികശാസ്ത്രത്തിന് പഠിച്ചു വെക്കുക. ഇനി ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ആർക്കൊക്കെയാണ്? ജോൺ ക്ലാർക്ക്, ബ്രിട്ടൻകാരനാണ് ജോൺ ക്ലാർക്ക്. അതുപോലെ മിഷേൽ എച്ച് ബോറൈറ്റ് ഫ്രാൻസാണ് അവരുടെ. അതുപോലെ ജോൺ എം മാർട്ടിനിസ് US ആണ്. അവരുടെ രാജ്യവും പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിവർക്കാണ്. ആർക്കൊക്കെയാണ്? ജോൺ ക്ലാർക്ക്, മിഷേൽ, അതുപോലെ മാർട്ടിനിസ്. നിങ്ങൾ ഫുൾ നെയിം പഠിച്ചില്ലെങ്കിലും ഷോർട്ടാക്കി നിങ്ങൾ ഓർമ്മ നിൽക്കുന്ന ഇത് പഠിച്ചു വെക്കുക. ക്ലാർക്ക്, മിഷേൽ, മാർട്ടിനിസ് പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്ന് പേർക്കാണ്. എന്തിനാണ് അവർക്ക് ലഭിച്ചത്? ക്വാണ്ടം സാങ്കേതിക വിദ്യയിലെ നൂതന ഗവേഷണങ്ങൾക്കാണ് പുരസ്കാരം. ക്വാണ്ടം സാങ്കേതിക വിദ്യ, അത് പഠിച്ചു വെക്കുക. ക്വാണ്ടം സാങ്കേതിക വിദ്യയിലെ നൂതന ഗവേഷണങ്ങൾക്കാണ് അവർക്ക് ലഭിച്ചത്. അടുത്തത് രസതന്ത്ര നോബലാണ്. രസതന്ത്ര നോബൽ ആർക്കൊക്കെയാണ്? ഇത് ഓൾറെഡി എക്സാമിന് ചോദിച്ചു, ഇനിയും ചോദിക്കും. ആർക്കൊക്കെയാണ്? സുസുമു കിറ്റഗാവ, ജപ്പാനാണ് അവരുടെ ദേശം. അതുപോലെ റിച്ചാർഡ് റോബ്സൺ ബ്രിട്ടനാണ്. ഒമർ യാഗി. ആരൊക്കെയാണ്? പേരിൻ്റെ ഫസ്റ്റ് ഇതെങ്കിലും പഠിച്ചു വെക്കുക. സുസുമി അല്ലെങ്കിൽ റിച്ചാർഡ്, ഒമർ യാഗി, ഈ മൂന്ന് പേർക്കാണ് രസതന്ത്രത്തിന് ലഭിച്ചത്. ഇനി എന്തിനാണെന്നും പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ലോഹ അയോണുകളും ജൈവ തന്മാത്രകളും സംയോജിപ്പിച്ച്, ലോഹ അയോണുകളും ജൈവ തന്മാത്രകളും സംയോജിപ്പിച്ച് ദ്രാവകങ്ങൾക്കും വാതകങ്ങൾക്കും ഒഴുകാൻ സാധിക്കുന്ന സുഷിരങ്ങളുള്ള ഘടനകളായ metal organic framework കണ്ടുപിടിച്ചതിനാണ് പുരസ്കാരം. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിനി അടുത്ത് നോക്കാം. അടുത്തത് സാഹിത്യ നോബലാണ്. സാഹിത്യ നോബലും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഹംഗേറിയൻ എഴുത്തുകാരൻ ലാസ്ലോ ക്രാസ്നഹോർക്കയ്ക്കാണ് കിട്ടിയത്. ആർക്കാണ്? ലാസ്ലോ ക്രാസ്നഹോർക്കായ്ക്കാണ് കിട്ടിയത്. നിങ്ങൾ ലാസ്ലോ എന്നെങ്കിലും പഠിച്ചു വെക്കുക, ബാക്കി നമുക്ക് ഓപ്ഷനിൽ നിന്ന് കിട്ടും. അടുത്തത് സമാധാന നോബലാണ്. സമാധാന നോബൽ കിട്ടിയത് Maria Corina. Maria Corina Venezuelan പ്രതിപക്ഷ നേതാവും ജനാധിപത്യ പ്രവർത്തകയുമാണ് മരിയ കൊരീന. ഇമ്പോർട്ടൻ്റ് ആണ്. സമാധാനവും അതുപോലെ ഏതാ സാഹിത്യ നോബലും PSCക്ക് ഇഷ്ടപ്പെട്ടാണ്, പഠിച്ചു വെക്കുക. സാഹിത്യ നോബൽ കിട്ടിയത് ആർക്കാണ്? ഹംഗേറിയൻ എഴുത്തുകാരൻ ലാസ്ലോ. അതുപോലെ സമാധാന നോബൽ കിട്ടിയത് ആർക്കാണ്? മരിയ കൊരീന. നമുക്ക് മരിച്ചാലേ സമാധാനം കിട്ടൂ എന്ന് ഓർത്ത് വെക്കുക. മരിയ കൊരീന സമാധാന നോബൽ. അടുത്തത് സാമ്പത്തിക ശാസ്ത്ര നോബൽ കിട്ടിയത് ആർക്കൊക്കെയാണ്? ജോയലിനും ജോയൽ മൊക്കീർ, നെതർലാൻഡിൽ ജനിച്ച US Israel സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അതുപോലെ ഫിലിപ്പെ അഗിയോൺ ഫ്രാൻസാണ് ദേശം. പീറ്റർ ഹോവിറ്റ് കാനഡക്കാരനാണ്. എന്നിവർക്കാണ് ഈ വർഷത്തെ സാമ്പത്തിക ശാസ്ത്ര നോബൽ. പുതിയ കണ്ടുപിടുത്തങ്ങളും സാങ്കേതിക വിദ്യയുടെ വികാസവും സാമ്പത്തിക വളർച്ചയെ എങ്ങനെ സഹായിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പം നിങ്ങൾ നോബൽ പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. PSC ഇനി വരുന്ന എക്സാമിന് തീർച്ചയായിട്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പറയാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഈയിടെ മാറിയായിരുന്നു. ഇപ്പം ആരാണ്? രാജ്കുമാർ ഗോയലാണ്. ഹീരാലാൽ സമരിയായിരുന്നു, അദ്ദേഹം മാറി. ഇപ്പോൾ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഇന്ത്യയുടെ ആരാണ്? രാജ്കുമാർ ഗോയലാണ്. പഠിച്ചു വെക്കുക, രാജ്കുമാർ ഗോയലാണ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി സൗഹൃദ പാത ഏതാണ്? NH 45 ആണ്, മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യ വന്യജീവി സൗഹൃദ പാത ഏതാണ്? NH 45 ആണ്, മധ്യപ്രദേശിലാണ്. അപ്പം ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.